എൻ്റെ കേരളം എത്ര സുന്ദരം എന്നെഴുതി വെച്ചിരിക്കുന്ന വരികൾ എത്ര സത്യമാണ്, എത്ര വാസ്തവമാണ്. പലപ്പോഴും നമുക്ക് പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി നമ്മുടെ കേരളത്തിൽ വളരെ ദുഃഖങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മളൊക്കെ വളരെ വിഷമത്തിലും പ്രയാസത്തിലായിരിക്കുന്ന സാഹചര്യങ്ങളിലാണിപ്പോഴും. എങ്കിലും എൻ്റെ കേരളം എത്ര സുന്ദരം എന്ന് പറയുന്നത് വളരെ സത്യമാണ്. സൗന്ദര്യമായ നമ്മുടെ കേരളത്തെ ചില പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ സൗന്ദര്യത്തിൻ്റെ ചില ചില കൊച്ചു കൊച്ചു മുഖച്ഛായകളൊക്കെ മാറാറുണ്ട്. വളരെ ദുഃഖം നിറഞ്ഞ സംഭവങ്ങളുണ്ടാകാറുണ്ട്. എങ്കിലും നമ്മളുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള പതിനാല് ജില്ലകളും പതിനാല് വ്യത്യസ്തമായിട്ടുള്ള സൗന്ദര്യങ്ങളാണ് പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. ദൈവം എത്ര ഭംഗിയായിട്ടാണ് നമ്മുടെ നാടിനെ ഒരുക്കിയിരിക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകുന്നതായ ഒരു പ്രകൃതി ഭംഗിയാണ് നമ്മുടെ നാടിനുള്ളത്. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ വീഡിയോയിൽ മൂന്നാറിൻ്റെ കുറച്ച് സൗന്ദര്യ കാഴ്ചകളും പ്രകൃതി ഭംഗിയാണ് ഇന്നത്തെ വീഡിയോയിൽ. കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും നല്ല മനോഹര ഇടുക്കി ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളും മനോഹരമാണ്. അതിൽ ഏറ്റവും മനോഹരമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരുപാട് പേര് ടൂ ടൂറിനായിട്ട് കടന്നു പോകുന്നതായ ഒരു പ്രദേശമാണ് മൂന്നാർ. വളരെ സൗന്ദര്യം നിറഞ്ഞ പ്രകൃതി ഭംഗി അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഒരു ദേശമാണ് മൂന്നാർ. ആ മൂന്നാറിൻ്റെ സൗന്ദര്യ കാഴ്ചകൾ നിറഞ്ഞ നല്ല പൂക്കൾ കൊണ്ടും മലകൾ കൊണ്ടും ഒക്കെ റോഡ് കാഴ്ചകൾ കൊണ്ടൊക്കെ നിറഞ്ഞിട്ടുള്ളതായ ഒരു കാഴ്ചയാണ് മൂന്നാറിനുള്ളത്. നമ്മൾ എത്ര കണ്ടാലും മതി വരാത്തത്ര സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ജില്ലയാണ് ഇടുക്കി. എല്ലാ ജില്ലകൾക്കും അതിൻ്റേതായ സൗന്ദര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കി മിടുക്കി എന്നൊക്കെ പറയുന്നത് കറക്റ്റാണ്. വളരെ സൗന്ദര്യം നിറഞ്ഞ പ്രകൃതി ഭംഗി നിറഞ്ഞിട്ടുള്ള ഇടുക്കിയുടെ മൂന്നാറെന്ന് പറയുന്ന സ്ഥലത്തിലെ കുറച്ച് മനോഹര കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും ഇത് കാണണം. ഒരുപാട് കാഴ്ചകളൊന്നുമില്ല, കൊച്ചു കൊച്ചു കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല നല്ല മലനിരകൾ, പുഷ്പങ്ങൾ, അതുപോലെ കായ്കനികളൊക്കെ നിറഞ്ഞതായിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. ഫോട്ടോസുകളൊക്കെ ഇട്ടുകൊണ്ടുള്ള ഈ കൊച്ചു ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ പ്രകൃതിയെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ? അല്ലെ നമ്മുടെ കേരളത്തെക്കുറിച്ച്, നമ്മുടെ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായങ്ങൾ? ഇതിനകത്ത് കമൻറ്റായിട്ട് നിങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഇതുവരെ നമ്മുടെ വീഡിയോ ഇത്രയും ഈ വളരാനായിട്ടുള്ള കാരണം. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ നമുക്ക് ഇതിനു മുൻപ് ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലുള്ള കമൻസോ ലൈക്കോ ഒന്നും നമുക്ക് കിട്ടാറില്ല. എങ്കിലും നമ്മുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾ നമ്മൾ ഷെയർ ചെയ്യുകയാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം എന്നാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രകൃതി ഭംഗി നമ്മൾ എല്ലാവരും ആസ്വദിക്കുക, കാണുക, അഭിപ്രായങ്ങളൊക്കെ എഴുതുക. നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾക്ക് ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ്. വളരെ വിലപ്പെട്ടതാണ് ഓരോ കമൻസും, വളരെ വിലപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളും പോകുന്ന ഒരുപാട് ഒരുപാട് ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും കണ്ടിട്ടുള്ള ദേശങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, പ്രകൃതി ഭംഗിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നമ്മുടെ കേരളത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ഇവിടെ രേഖപ്പെടുത്താവുന്നതാണ്. കമൻസായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഈ കാഴ്ചകൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 thank you. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസും പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ഇനിയും ഉണ്ടാവണം. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെയും എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.